Welcome back to SHIBI'S KITCHEN. അപ്പം ഞാനിന്ന് വന്നിരിക്കുന്ന ഫുഡിൻ്റെ വീഡിയോ ആയിട്ടൊന്നുമല്ല, ഞങ്ങളൊന്ന് ഇവിടെ നമ്മുടെ കൊച്ചിയിൽ തന്നെയുള്ള ഒരു റിസോർട്ടിൽ വന്നാണ്. അതിൻ്റെ വീഡിയോ ആണ് ഇന്ന് നിങ്ങൾക്കായിട്ട് ഷെയർ ചെയ്യുന്നത്. ഇത് ഒരു അടിപൊളി റിസോർട്ടാണ് കേട്ടോ, ഹെറിറ്റേജ് റിസോർട്ടാണിത്. Bloom boutique water front granary എന്നാണ് ഈ റിസോർട്ടിൻ്റെ പേര്. അപ്പോൾ ഞങ്ങൾക്ക് ഈ റിസോർട്ട് പരിചയപ്പെടുത്തി തന്നത് രാജേഷാണ്, ഞങ്ങളുടെ നെയ്ബറാണ് രാജേഷ്. അപ്പോൾ രാജേഷാണ് പറഞ്ഞത് നമുക്ക് ഒരു ദിവസം ഇവിടെ ഒന്ന് വന്നിട്ട് വീഡിയോ ഒക്കെ എടുത്ത് പോകാമെന്ന്. അങ്ങനെ ഞങ്ങൾ ഞങ്ങളുടെ ഫാമിലിയും രാജേഷിൻ്റെ ഫാമിലിയുമായിട്ടാണ് ഞങ്ങളിവിടെ വന്നത്. ഞങ്ങൾ ശരിക്കും ഇവിടെ കൊച്ചിയിലായതുകൊണ്ട് ഇവിടെ വന്ന് വണ്ടി നിർത്തി കാറ് നിർത്തി ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് ഇത്രയൊന്നും തോന്നിയില്ല. ഇതിൻ്റെ അകത്ത് കയറിയപ്പോഴാണ് ഇത്രയും ഭംഗിയുള്ളൊരു സ്ഥലമാണെന്ന് ഞങ്ങൾക്ക് മനസ്സിലായത്. ഞങ്ങൾക്ക് ഒത്തിരി ഇഷ്ടമായത്. അപ്പോൾ എന്തായാലും നിങ്ങൾക്കായിട്ടൊന്ന് ഷെയർ ചെയ്ത് നിങ്ങൾ ഈ വീഡിയോ ഇതൊക്കെ ഒന്ന് കാണിച്ചു തരാമെന്ന് വെച്ചിട്ടാണ് എന്തായാലും ഈ വീഡിയോ എടുക്കാൻ ഞാൻ തീരുമാനിച്ചത്. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
ഞങ്ങളൊരു ഉച്ച കഴിഞ്ഞ് മൂന്ന് മണിയോടുകൂടിയാണ് റിസോർട്ടിലേക്ക് പോയത്. ഇത് നമ്മുടെ കൊച്ചിക്ക് പോകുന്ന വഴിക്കുള്ളൊരു പാലമാണ് കേട്ടോ. ഈ പാലം കപ്പൽ വരുമ്പോഴത്തേന് ഇത് പൊക്കിയിട്ടാണ് കപ്പൽ അടിയിൽ കൂടെ പോകുന്നത്. ഒരു പഴയ പാലമാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ജസ്റ്റ് വീഡിയോ എടുത്താണ്. ഇതാണ് നമ്മുടെ മട്ടാഞ്ചേരി റോഡ്. ഇതിവിടെയാണ് നമ്മുടെ റിസോർട്ട്. പക്ഷേ ഈ റോഡ് ഇപ്പം കൊറോണ കാരണം ഉച്ച കഴിഞ്ഞ് എല്ലാ കടകളും അവധിയാണ്. ഉച്ച വരെ കടകൾ തുറക്കാൻ പാടുള്ളൂ ഇപ്പോൾ അവിടെയൊക്കെ. അപ്പം ആ സമയം നോക്കിയാണ് ഞങ്ങളിപ്പോൾ പോയതും. ഇതാണ് റിസോർട്ടിൻ്റെ ഫ്രണ്ട് പോർഷൻ. അപ്പം നമ്മൾ റിസോർട്ടിൽ എത്തിയിട്ടുണ്ട്. അപ്പം ഈ റിസോർട്ടിൻ്റെ ഫ്രണ്ട് പോർഷൻ കണ്ടപ്പോൾ കുട്ടികളൊക്കെ ചോദിച്ചു, ഇതാണോ റിസോർട്ട് വാട്ടർ ഫ്രണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ഇതാണോ എന്നൊക്കെ ചോദിച്ചു. പക്ഷേ അകത്തേക്ക് കയറിയപ്പോഴാണ് ഞങ്ങൾക്ക് ഒത്തിരി ഇഷ്ടമായ സംഭവങ്ങളാണ് അതിലുള്ളതെന്ന് മനസ്സിലായത്. സത്യത്തിൽ ഇത് ഞങ്ങൾ രാജേഷിനോട് ഇതിനെപ്പറ്റി ഒന്നും ചോദിച്ചില്ലായിരുന്നു. രാജേഷിനെ പറ്റി പറഞ്ഞില്ല. രാജേഷ് ഇതിൻ്റെ മാനേജറാണ് കേട്ടോ. ഈ ഒരു റിസോർട്ടിൻ്റെ മാനേജറാണ് രാജേഷ്. അങ്ങനെ ഞങ്ങളിത് പോയി കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും ഞാൻ നിങ്ങൾക്കായിട്ട് എന്തായാലും വീഡിയോ ഉറപ്പായിട്ടും എടുക്കണം എന്ന് പറഞ്ഞിട്ട് ഇതിൻ്റെ ഫസ്റ്റ് കയറി വരുന്ന സമയം തൊട്ടിട്ട് ഉള്ളത് ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ട്. ആ കയറി വരുമ്പോഴുള്ള പോർഷനാണ് ഇത്. ഇതിലുണ്ട്. ഇതിനകത്ത് ഫുള്ള് പഴയ ഐറ്റംസാണ് കേട്ടോ വെച്ചിരിക്കുന്നതൊക്കെ. ഇത് പഴയ പ്രിൻറ്റിങ് മെഷീനാണ് കേട്ടോ. ഇതിൽ കുറേ ലെറ്റേഴ്സും ഒക്കെ ഇരിപ്പുണ്ട്. അപ്പം എപ്പോഴോ ഉള്ള ഒരു പ്രിൻറ്റിങ് മെഷീനാണെന്ന് തോന്നുന്നു. പിന്നെ ഇവിടെയൊക്കെ കുറേ എന്തോ വിളക്കുകളും സാധനങ്ങളൊക്കെ ഇരിപ്പുണ്ട്. പിന്നെ ഇവിടെ ഈ ഒരു ഫാമിലിയുടേതായിരുന്നു ഈ ഒരു റിസോർട്ട്. ഇത് റിസോർട്ടല്ലായിരുന്നു, പഴയ ഗോഡൗൺ ആണെന്നാണ് അവർ പറഞ്ഞത്. അപ്പം ഇത് കച്ച് ഫാമിലിയാണ്, അവരുടെ ഒരു ഫോട്ടോ ആണ് അവിടെ വെച്ചിരിക്കുന്നത്. അപ്പം ഇവരുടെ കയ്യിൽ നിന്നാണ് ഇപ്പോൾ ഉള്ള ഓണർ വാങ്ങിച്ചിരിക്കുന്നത്. അപ്പം ആ ഓണറുടെ കയ്യിൽ നിന്ന് ബ്ലൂം എന്ന് പറഞ്ഞൊരു കമ്പനിയാണ് ഇപ്പോൾ ഈ റിസോർട്ട് നടത്തുന്നത്. അപ്പം അതിൻ്റെ കമ്പനിയുടെ മാനേജറാണ് രാജേഷ്. അപ്പം ഇതൊക്കെ ഒരു പഴയ പെട്ടിയായിരുന്നു. അതിൻ്റെ പുറത്ത് കുറേ സ്പൈസസ് ഇങ്ങനെ വെച്ചിരിക്കുകയാണ്. എല്ലാ തരം സ്പൈസസും ഉണ്ട് അതിൽ.
ആദ്യം വെച്ചിരിക്കുന്ന ആ ഒരു ലിവിങ് റൂമിൻ്റെ ഏരിയയിൽ നിന്ന് ഇങ്ങനെ വരുമ്പോൾ ഒരു പാസേജാണ് കേട്ടോ. ആ പാസേജിൻ്റെ സൈഡിലായിട്ട് ഒരു നടുമുറ്റമുണ്ട്. ഒരു കാടിൻ്റെ ഫീലിങ്ങിൽ ഒരു നടുമുറ്റം ചെയ്തു വെച്ചിരിക്കുകയാണ്. ആ അവിടെയൊക്കെ ഞാനൊന്ന് കാണിച്ചു തരാം. ഇത് ഞാനിപ്പോൾ ഈ റിസോർട്ടിൻ്റെ അകമെല്ലാം ഒന്ന് കാണിച്ചു കഴിഞ്ഞ് ഞങ്ങളുടെ രാത്രിയിലത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഞങ്ങളുടെ ചെറിയൊരു ഗാനമേളയും അങ്ങനെയുള്ള വിശേഷങ്ങളൊക്കെ ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ട്. ഇതാ നടുമുറ്റത്ത് നിന്നിട്ടുള്ള റിസോർട്ടിൻ്റെ ഒരു വ്യൂ ആണ് കേട്ടോ. അതിൻ്റെ ഒരു വ്യൂ ആണ് ഇതൊക്കെ. ഒരു മൂന്ന് നിലയായിട്ടുള്ള റിസോർട്ടാണ്. ഇനിയിപ്പോൾ അവിടെ നിന്ന് നമ്മൾ ഇറങ്ങി പോകുമ്പം ഇവിടെ ഒരു വലിയൊരു ഹോളാണ്. ഈ ഹോളിലാണ് കുറേ സംഭവങ്ങൾ അവർ വെച്ചിരിക്കുന്നത്. ഇതിൽ ഒരു സ്കൂട്ടർ വെച്ചിട്ടുണ്ട്, അതേപോലെ തന്നെ പിയാനോ. നല്ല ഇത് ഏതോ ഒരു പിന്നെ ബ്രിട്ടീഷ് കം രാജ്ഞിക്ക് പണിത ആൾക്കാർ പണിത പിയാനോ എന്നാണ് അതിനകത്ത് എഴുതി വെച്ചിരിക്കുന്നത്. ഇത് പഴയ ടേപ്പ് റെക്കോർഡർ. ഇതിലൊക്കെ ഓരോന്നിലും ഓരോ ഇത് എങ്ങനെയുള്ളതാണെന്നൊക്കെ എഴുതി ഇവിടെ വെച്ചിട്ടുണ്ട്. അപ്പം ഇതിൻ്റെ ഓണറുടെ പേഴ്സണൽ കളക്ഷൻസ് എന്നാണ് ഈ സ്കൂട്ടറിലും അതേപോലെ തന്നെ ഒട്ടുമിക്ക ഐറ്റംസിലും എഴുതി വെച്ചിരിക്കുന്നത്. ഇത് ചേതക്ക് എന്നുള്ള സ്കൂട്ടറാണത്. ഇത് ടി വി എസ് സ്കൂട്ടർ, പഴയ മോഡല്. ശരിക്കും ഒരു മ്യൂസിയം റിസോർട്ടാണെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പം ആ ഒരു രീതിയിലുള്ളതാണ് എല്ലാം. ഇതൊക്കെ പഴയ ടൈപ്പ് ക്യാമറകളുടെ കളക്ഷനാണ്. ഈ ഒരു ഷോക്കേസിലല്ലാണ്ട് കുറേ മുറികളിലും ഒക്കെ ഇതേപോലെ പല രീതിയിലുള്ള ക്യാമറകൾ കണ്ടിരുന്നു. അതൊന്നും ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. പിന്നെ ഇതൊരു ടൈപ്പ് റൈറ്റിംഗ് മെഷീനാണ്, പഴയ മോഡല്. ഇത് ശരിക്കും ഒരു പ്രൊമോഷൻ വീഡിയോ ഒന്നും അല്ല കേട്ടോ. ഞാനിത് കണ്ടപ്പോഴത്തേന് എന്തായാലും വീഡിയോ എടുത്ത് നിങ്ങൾക്കായിട്ടൊന്ന് ഷെയർ ചെയ്യാം. അപ്പം ഞാൻ വെറുതെ ഇങ്ങനെ ഒരു മ്യൂസിക് ഇട്ടിട്ട് ഈ ഇതൊക്കെ കാണിച്ചുകൊണ്ട് കാര്യമില്ല. ഇതെന്താണെന്ന് നിങ്ങൾക്ക് പറഞ്ഞു തന്നൊന്ന് കാണിക്കുവാണെങ്കിൽ നിങ്ങൾക്ക് എന്താണെന്ന് മനസ്സിലാവുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ ഇതൊക്കെ പറഞ്ഞു തന്നത് ഇങ്ങനെ ഒന്ന് കാണിക്കുന്നത്. അപ്പം ഇത് അതിൻ്റെ ആ ഹോളിൽ സെൻറ്ററിലായിട്ട് വെച്ചിരിക്കുകയാണ് ഒരു കാറിൻ്റെ കാറ്. അപ്പം ആ അത് ഞങ്ങൾക്ക് ഒത്തിരി ഇഷ്ടമായി കണ്ടപ്പം. ഈ കാറ് ഫോർഡിൻ്റെ കാറാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊമ്പതിലുള്ള ഒരു ഫോർഡിൻ്റെ കാറാണത്. സോ അത് നല്ല സൂപ്പറായിരുന്നു കേട്ടോ കാണാൻ. പിന്നെ ഇതൊക്കെ അവിടെ ഒരു ബോക്സിലാക്കി എന്തോ സംഭവങ്ങൾ വാളും കാര്യങ്ങളും ഒക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ ഈ ഹോളിൽ തന്നെ ഒരു സ്റ്റെപ്പ് കയറിയിട്ട് ലൈബ്രറി എന്നും പറഞ്ഞ് അവർ റെഡിയാക്കി വെച്ചിരിക്കുന്നതാണ് ഒരു കുറച്ച് സ്റ്റെപ്പായിട്ട്. ലൈബ്രറിയിലുള്ള ബുക്കൊക്കെ വെച്ചിരിക്കുന്ന ഈ ഒരു പഴയ ഷെൽഫിലാണ് കേട്ടോ. ബുക്കൊന്നും ഞങ്ങൾ എടുത്ത് നോക്കിയില്ല. അതിൻ്റെ പുറത്തും കുറേ ടേപ്പ് റെക്കോർഡർ ഉണ്ടായിരുന്നു, ഒരു സൂട്ട് കേസ് ഉണ്ടായിരുന്നു പഴയത്. ഇതിപ്പോൾ അവിടെ നിന്നിട്ടുള്ള ആ ഹോളിലേക്കുള്ള ഒരു വ്യൂ ആണിത്. ഈ ടേപ്പ് റെക്കോർഡർ പല മോഡലുണ്ട് കേട്ടോ. ഇതും ഒരെണ്ണമാണ്. അതിൻ്റെ കാസറ്റാണിത്. കുറച്ച് വലിയൊരു കാസറ്റായിരുന്നു.
ഇനി നമ്മൾ ആ അവിടെ നിന്ന് ഇങ്ങനെ ഇറങ്ങുമ്പോഴാണ് നമ്മുടെ അടിപൊളി ഒരു പ്ലേസ് വരുന്നത്. ശരിക്കും ഈ റിസോർട്ടിൽ ഇവരുടെ കസ്റ്റമർ എന്ന് പറയുന്നത് കൂടുതലും ഫോറിനേഴ്സാണ് കേട്ടോ. അല്ലാത്തവരും വരും, അത് കുറവാണ്. അപ്പം ഇതിപ്പം ഒരു ഓപ്പൺ കിച്ചൺ ആക്കിയിട്ട് അവരിപ്പം ഒന്ന് രണ്ട് സ്റ്റാഫുണ്ട്. അവർ ഫുഡൊക്കെ വെക്കുന്നത് ആ ഒരു ഏരിയയിലാണ്. ഇത് സ്വിമ്മിംഗ് പൂൾ ഏരിയ ആണ്. പിന്നെ ഇവിടെ നിന്നാണ് കായലിലേക്ക് ഉള്ള ഒരു വ്യൂ, സൂപ്പർ വ്യൂ ആണ്. അപ്പം അവിടെ പോയി ഇരുന്നാൽ നമുക്ക് കുറേ കപ്പൽ പോകുന്നതും അതേപോലെ തന്നെ ഫിഷിംഗ് ബോട്ട്, കുറേ ഫിഷിംഗ് ബോട്ട് കാണാം. ഒരു ആറ് മണിയൊക്കെ ആയപ്പം ആ ഫിഷിംഗ് ബോട്ടൊക്കെ വന്നിട്ട് ഇവിടെ വന്ന് അവർ ഇറങ്ങി മീനൊക്കെ കൊണ്ട് വീട്ടിലേക്ക് പോകുന്നതൊക്കെ ഞങ്ങൾ കണ്ടിരുന്നു. നല്ല അടിപൊളി ഒരു വ്യൂ ആയിരുന്നു കേട്ടോ. ഈ ടൈമിൽ ഞങ്ങൾ ഒരു കേക്കുമായിട്ടാണ് ഞാൻ വന്നത്. അപ്പോൾ ആ കേക്ക് ഇവിടെ നിന്ന് കട്ട് ചെയ്ത് ഞങ്ങളത് കഴിച്ചു. അപ്പോൾ ആ കേക്കിൻ്റെ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല, ഫോട്ടോ ഞാൻ കാണിച്ചു തരാം. ഇനി ഇവിടെ നിന്ന് ഞങ്ങൾ ഈ കേക്കൊക്കെ കട്ട് ചെയ്ത് കഴിച്ച് കഴിഞ്ഞ് റൂമിലേക്ക് പോയി ഒന്ന് ഫ്രഷ് ആവാനൊക്കെ ആയിട്ട്. അപ്പോൾ ആ റൂമിലേക്ക് പോകുന്ന ആ ഒരു ഭാഗവും കൂടെ ഞാൻ വീഡിയോ എടുത്തതാണിത്. ഞങ്ങൾ തേർഡ് ഫ്ലോറിലായിരുന്നു ഞങ്ങളുടെ റൂം. അപ്പോൾ അവിടെ നിന്ന് നല്ല വ്യൂ ആണെന്നും പറഞ്ഞ് അവിടെയാണ് ഞങ്ങൾക്ക് റൂം തന്നത്. റൂമുകളും ഒക്കെ അടിപൊളി റൂംസാണ് കേട്ടോ. എന്താ ഞാൻ റൂമുകളൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് കാണിക്കുകയാണ്. അപ്പോൾ ഇത് അവിടെ തന്നെ ഒരു ചെറിയൊരു ബാൽക്കണിയുണ്ട്. അവിടെ നിന്ന് നമുക്ക് ആ കായലിലേക്കാണ് വ്യൂ വരുന്നത്. ഇത് ഞാനിപ്പോൾ കാണിച്ച റൂമിൻ്റെ ടോയ്ലറ്റാണ് കേട്ടോ. റൂമിനൊക്കെ ഉള്ള ജനൽ കണ്ടോ, ഒരു പഴയ രീതിയിലുള്ള ജനലൊക്കെ, അതുകൊണ്ടാണ് ആ ജനലൊക്കെ ഞാനൊന്ന് കാണിക്കുന്നത്. ഇപ്പോൾ രാത്രി ഒരു ഏഴ് മണി സമയമായിരുന്നു. അപ്പം ആ ടൈമിൽ ഉള്ളൊരു വ്യൂ ആണ് കേട്ടോ. അപ്പം ഞങ്ങൾ വീട്ടിൽ നിന്ന് രാത്രിത്തേനുള്ള ഫുഡൊക്കെ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. ചിക്കൻ ഗ്രില്ല് ചെയ്യാനായിട്ട് ഞാൻ മസാലയൊക്കെ തേച്ച് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ അവിടെ ഒരു ഗ്രിൽ പാൻ ഉണ്ടായിരുന്നു, അതിൽ ഞങ്ങൾ ഗ്രില്ല് ചെയ്തു. പിന്നെ ചപ്പാത്തി കൊണ്ടുപോയി, അതും ചുട്ടു. അപ്പോൾ അവിടെ ഫുഡൊന്നും ഇപ്പോൾ ഇല്ല, ഈ കൊറോണ ആയതുകൊണ്ട് ക്ലോസ് ആയതുകൊണ്ട് ഫുഡൊന്നുമില്ല. ഞങ്ങളിതെല്ലാം ആയിട്ട് അവിടെ പോയി നിന്ന് എല്ലാം ചെയ്ത് കഴിക്കാം എന്നുള്ള രീതിയിലാണ് ഞങ്ങൾ പോയത്. കുക്കിനെ വെച്ച് ഫുഡ് ഉണ്ടാക്കാമെന്ന് രാജേഷ് പറഞ്ഞാണ് കേട്ടോ. ഞങ്ങളത് വേണ്ടാന്ന് പറഞ്ഞിട്ട് നമുക്കിങ്ങനെ ചെയ്യാം, ഇതല്ലേ ഒരു രസം എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഉണ്ടാക്കിയൊക്കെ കഴിച്ചത്. പിന്നെ ആ സമയത്ത് രാജേഷ് അവിടെ നമുക്കൊരു ഗാനമേള നടത്താമെന്നും പറഞ്ഞ് അവിടെ കുറേ സെറ്റിങ്സ് നടത്തിയിട്ടുണ്ടായിരുന്നു. ഞങ്ങളെല്ലാവരും അവിടെ നിന്ന് പാടി. പക്ഷേ എല്ലാവരുടെയും പാട്ട് ഞാൻ ഇടുന്നില്ല, മ്യൂട്ടാക്കി വെച്ചിരിക്കുകയാണ്. മോളുടെ കുറച്ചിട്ടിട്ടുള്ളൂ. പിന്നെ ഹസ്ബൻഡും രാജേഷും പാടിയ പാട്ട് ഞാൻ ഇടുന്നുണ്ട്.
വേണം പഞ്ചാരപ്പനങ്കിളിക്ക്. ഇക്കാന്റെ കരളേ ഉമ്മാന്റെ പൊരുളേ മുത്താണ് നീ നമുക്ക്. പാവാട വേണം
അങ്ങനെ ഞങ്ങൾ അന്ന് രാത്രി അടിച്ച് പൊളിച്ചു. അപ്പം നിങ്ങൾക്ക് പാട്ടൊക്കെ ഇഷ്ടമായെന്ന് കരുതുന്നു. അപ്പം എൻ്റെ ഇതിപ്പം രാവിലെയുള്ളൊരു വ്യൂ ആണ് കേട്ടോ. അവിടെ കുറേ കൃഷ്ണപ്പരുന്തുണ്ട്. അപ്പം ആ പരുന്തിൻ്റെ ഫോട്ടോ എടുത്തതാണ്. ഇപ്പം അതേ ഒരു കപ്പൽ അതിലേ പോകുന്നൊരു വീഡിയോ ആണിത്. ഞങ്ങൾ അവിടെ നിന്ന് ഉച്ചയ്ക്ക് ശേഷമാണ് വന്നത്. അപ്പോൾ ഉച്ചയ്ക്ക് അവിടെ fort കൊച്ചിയിലൊരു ജെഫ് ബിരിയാണി എന്ന് പറഞ്ഞൊരു ബിരിയാണിയുണ്ട്. അത് ഭയങ്കര ഫേമസ് ബിരിയാണിയാണ്. അപ്പോൾ അതൊക്കെ ഞങ്ങൾ പാഴ്സൽ വാങ്ങിച്ചിട്ട് അതൊക്കെ കഴിച്ചിട്ടാണ് അവിടെ നിന്ന് ഇറങ്ങിയത്. അപ്പോൾ ആ ബിരിയാണിയുടെ വീഡിയോ ആണിത്. ഭയങ്കര ക്യൂ ആണ് കേട്ടോ ഈ ബിരിയാണി വാങ്ങിക്കാനൊക്കെ ആയിട്ട്. നേരത്തെ ഞങ്ങൾ ബുക്ക് ചെയ്തിട്ടാണ് ഇത് പോയി വാങ്ങിച്ചത്. അപ്പം പിന്നെ അത് കഴിഞ്ഞ് ഞങ്ങൾ അവിടെ നിന്ന് കുറേ ഫോട്ടോസൊക്കെ എടുത്തു. അവിടുത്തെ ഒരു സ്റ്റാഫാണ് ആ ഫോട്ടോയിലൊന്ന് കണ്ടത്. ഇത് രാജേഷിൻ്റെ വൈഫ്. അങ്ങനെ ഞങ്ങൾ ഫോട്ടോസൊക്കെ എടുത്തു കഴിഞ്ഞ് അവിടെ നിന്ന് ഞങ്ങൾ ഉച്ച കഴിഞ്ഞപ്പം വീട്ടിലേക്ക് പോന്നു. ഇതൊക്കെയായിരുന്നു ഞങ്ങളുടെ അവിടുത്തെ വിശേഷങ്ങൾ. അപ്പം ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായാൽ ഞാൻ എപ്പോഴും പറയുന്ന പോലെ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പം നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും അസ്സലാമു അലൈക്കും.